നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിനുള്ള India യുടെ പതിനഞ്ചംഗ സ്ക്വാഡ് പ്രഖ്യാപിച്ചത് രണ്ട് ദിവസം മുമ്പാണല്ലോ. അതിനുശേഷം ഇവന്മാരെന്താണ് ഈ കാണിക്കുന്നത് എന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പ്രേമികൾ, ആരാധകർ ചിന്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയുള്ള പെർഫോമൻസ് ആണ് ടീം പ്രഖ്യാപനത്തിന് ശേഷം ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച താരങ്ങൾ നടത്തിയിട്ടുള്ളത്. എല്ലാവരുമല്ല, ഒരു പിടി താരങ്ങളുടെ പ്രകടനം വല്ലാതെ താഴേക്ക് പോയ ഒന്ന് രണ്ട് ദിവസങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നു? എല്ലാവർക്കും ഒരുപോലെ പിഴക്കുന്നത്. യശസ്വി ജയ്സ്വാൾ ഇന്നലെ നന്നായി കളിച്ചു, ജയ്സ്വാൾ നമുക്ക് മാറ്റി നിർത്താം. ബാക്കി താരങ്ങളുടെ പ്രകടനത്തിന്റെ കണക്കുകളൊന്ന് എടുത്ത് നോക്കിയാൽ Rohit Sharma ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനം വന്നതിന് ശേഷം നായകനായ Rohit Sharma അഞ്ച് പന്തിൽ നാല് റൺസാണ് കഴിഞ്ഞ കളിയിൽ എടുത്തത്. സൂര്യകുമാർ യാദവ് നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്ന താരമാണ്. അദ്ദേഹം ആറ് പന്തിൽ നിന്ന് പത്ത് റൺസാണ് എടുത്തത്. Hardik Pandya ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണ്, ഗോൾഡൻ ഡക്കാവുകയായിരുന്നു. ശിവം ദുബെ കഴിഞ്ഞ കളിയിൽ സി എസ് കെക്കായിട്ട് കളിക്കാൻ ഇറങ്ങിയിട്ട് പി ബി കെ എസിനോട് രണ്ട് പന്തിൽ നിന്ന് ഡെക്കായിട്ട് മടങ്ങുന്ന കാഴ്ച. രവീന്ദ്ര Jadeja അദ്ദേഹം നാല് പന്തിൽ നിന്ന് രണ്ട് റൺസാണ് എടുത്തത്. Sanju Samson ഇന്നലെ മൂന്ന് പന്തുകളിൽ നിന്ന് ഡെക്കാവുന്നു. ഭുവനേശ്വർ കുമാറിന്റെ സിംഗ് ബോളിന് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല, മനോഹരമായ പന്തായിരുന്നു, Sanju ഡെക്കാവുന്നു. അപ്പൊ എന്താണ് ഈ ബാറ്റർമാർക്കൊക്കെ ഒരുമിച്ച് പറ്റിയത്? ബൗളർമാരോ? യശ്വേന്ദ്ര ചാഹൽ ഇന്നലെ അശ്വിനൊക്കെ നല്ല രൂപത്തിൽ ബൗൾ ചെയ്ത് അതേ പിച്ചിൽ യശ്വേന്ദ്ര ചാഹൽ നാല് ഓവറുകളിൽ കൊടുത്തത് അറുപത്തിരണ്ട് റൺസാണ്, ഒറ്റ വിക്കറ്റ് പോലുമില്ല. അർഷ്ദീപ് സിംഗോ നാല് ഓവറിൽ അൻപത്തിരണ്ട് റൺസാണ് ഇന്ന് കഴിഞ്ഞ കളിയിൽ വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പം വല്ലാത്തൊരു ഫോം ഡിപ്പാണ് ഈ ഒരു ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ സംഭവിച്ചത്. ഇതൊക്കെ മാറും, ഒറ്റ കളി കൊണ്ട് നമ്മൾ ആരെയും വിലയിരുത്തേണ്ട, അതൊക്കെ അറിയാം. എന്നാൽ പോലും ഇതിൽ വളരെയധികം ആകസ്മികത പലരും കാണുന്നുണ്ട്. കാരണം എന്താണ് ഇങ്ങനെ സംഭവിച്ചു പോയത്? ടീമിലേക്ക് എത്തിയതോടുകൂടി ഒന്ന് റിലാക്സ്ഡ് ആയതാണോ? ഏയ്, അതാവാനുള്ള സാധ്യതയൊന്നുമില്ല. I P L അങ്ങനെ മുറുകി മുന്നോട്ട് പോവുകയാണല്ലോ. അതേസമയം പല ചോദ്യങ്ങളുണ്ട്. റിങ്കുവിനെ എന്തിനു പുറത്തിരുത്തി? ഇന്നലെ അത് പ്രസ് കോൺഫറൻസിൽ ആ ചോദ്യങ്ങളോടൊക്കെ അഡ്രസ്സ് ചെയ്യുകയുണ്ടായി നമ്മുടെ നായകൻ Rohit ഉം അതുപോലെ തന്നെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗാർക്കറും. പിന്നെ ചില കോണുകളിൽ നിന്ന് വലിയ ചോദ്യം വരുന്നുണ്ട്, എന്തുകൊണ്ട് ഋതുരാജ് ഗെയ്ക്വാദിനെ പുറത്തിരുത്തി? ഫോമിലുള്ള ഋതുരാജ് ഗെയ്ക്വാദിനെ എന്തുകൊണ്ട് പുറത്തിരുത്തി? ഗില്ലിനെ എന്തിന് റിസർവ് ടീമിലിട്ടു? അതായത് ഗില്ലല്ലല്ലോ അവിടെ, ഋതുരാജല്ലേ കൂടുതൽ അർഹിക്കുന്നത് എന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫോം ഇപ്പോൾ ടീമിലെത്തി എന്നുള്ളത് കൊണ്ട് റിലാക്സ്ഡ് ആയിട്ട് ഫോം തുടർച്ചയായി മങ്ങിയാൽ പുറത്തു പോകാനുള്ള സാഹചര്യവും ഉണ്ടാവാം. കാരണം മെയ് ഇരുപത്തി അഞ്ചാണ് I C സിക്ക് ഫൈനലൈസ് ചെയ്ത് ടീം കൊടുക്കേണ്ട ദിവസം. ഇപ്പോൾ എല്ലാ ടീമുകളും പ്രഖ്യാപിച്ചിട്ടുള്ളത് പ്രൊവിഷണൽ സ്ക്വാഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ടീം അങ്ങനെയല്ല, ഇതാണ് സ്ക്വാഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ പോലും ഇത് പ്രൊവിഷണലാണ്, വേണമെങ്കിൽ ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ മാറ്റാവുന്നതേ ഉള്ളൂ. എന്തായാലും അതൊന്നും സംഭവിക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ താരങ്ങളൊക്കെ മികച്ച പെർഫോമൻസ് അടുത്ത കളിയിൽ നടത്തട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.